Congress parliamentary നയരൂപീകരണ യോഗത്തിൽ ശശി തരൂർ പങ്കെടുക്കില്ല. ശശി തരൂരിന് പാർട്ടി നേതൃത്വം നയരൂപീകരണ യോഗത്തിൽ പങ്കെടുക്കാൻ കത്ത് നൽകിയിരുന്നു. എന്നാൽ തരൂർ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നാണ് റിപ്പോർട്ട്. നാളെ നടക്കാനിരുന്ന രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്കും അദ്ദേഹം ഇതുവരെ സന്നദ്ധത അറിയിച്ചിട്ടില്ല. തരൂർ ദുബൈയിൽ നിന്ന് ദില്ലിയിലേക്ക് തിരിച്ചെത്തുക ഇന്ന് രാത്രിയാണ്. അതേസമയം തരൂർ സിപിഎമ്മിന് കൈകൊടുക്കുമോ എന്ന കാര്യത്തിൽ ആകാംക്ഷ തുടരുകയാണ്. കൊച്ചിയിലെ മഹാപഞ്ചായത്ത് യോഗത്തിൽ രാഹുൽ അവഗണിച്ചതിൽ തരൂർ കടുത്ത അതൃപ്തിയിൽ തുടരുകയാണ്. എന്നാൽ തരൂരിന്റെ അതൃപ്തി പരിഹരിക്കണമെന്ന അഭിപ്രായമുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ തരൂർ സിപിഎമ്മിനൊപ്പം പോകില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എല്ലാ ഭിന്നതയും മാറ്റിവെച്ച വയനാട് ക്യാമ്പിലെത്തിയ ശശി തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പ്രചരണത്തിന് എത്താമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ കൊച്ചിയിൽ കോൺഗ്രസ് നടത്തിയ മഹാപഞ്ചായത്തോടെ പഴയതിനേക്കാൾ കാര്യങ്ങൾ വഷളായി. രാഹുൽ കണ്ട ഭാവം നടിച്ചില്ല, പേര് പറഞ്ഞില്ല. പ്രവർത്തക സമിതി അംഗമായിട്ടും രാഹുൽ വരുന്നതിനു മുമ്പേ പ്രസംഗിപ്പിച്ചു എന്ന പരാതിയാണ് തരൂരിനുള്ളത്. തന്നെ അപമാനിച്ചെന്ന് കോൺഗ്രസ് അധ്യക്ഷനോട് പരാതിപ്പെട്ടു. ഇതിനിടെ ദുബൈയിലെ വ്യവസായി വഴി സിപിഎം പാലമിട്ടത്. എന്നാൽ അക്കാര്യം തരൂർ നിഷേധിക്കുകയാണ്. അതേസമയം സിപിഎമ്മിൽ ചേരുകയെന്ന അബദ്ധം തരൂർ കാണിക്കില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. തരൂരിനെ പോലെ ഒരാൾക്ക് എന്ത് സ്ഥാനം സിപിഎമ്മിന് കൊടുക്കാനാകുമെന്നാണ് അവരുടെ ചോദ്യം.